ആലംകോട് പഞ്ചായത്തിലെ റോഡിലെ തകർച്ചയും തെരുവ് വിളക്കുകൾ കത്താതിരിക്കുന്നതും മറ്റ് ജനകീയ പ്രശ്നങ്ങളും കണ്ടില്ലെന്ന് നടിച്ച് 3.5 കോടി രൂപ മുടക്കി പഞ്ചായത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി യുഡിഎഫ് ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്.
നമ്മുടെ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, വിശേഷിച്ച് സിപിഎം നേതൃത്വത്തിൽ ഭരിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ആ 5 വർഷ കാലയളവിനിടയിൽ ഈ പഞ്ചായത്തിലുണ്ടായ പിന്നോക്കാവസ്ഥ ഇവിടുത്തെ ജനങ്ങൾ എല്ലാ അർത്ഥത്തിലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം, വിശേഷിച്ച് ഒരു ലോക്കൽ ബോഡി ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലയിലും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ പഞ്ചായത്തിന്റെ ഭരണം സിപിഎം 5 വർഷക്കാലം നിയന്ത്രിച്ചത്. അതായത് സംസ്ഥാന ഭരണം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണ സംവിധാനം, ജില്ലാ പഞ്ചായത്തിലെ ഈ ഡിവിഷനിലെ അംഗത്വം ഒക്കെ. പക്ഷേ ഇവിടുത്തെ സമഗ്ര മേഖലയിലും ഒരു കാതലായ ഇടപെടൽ നടത്താനോ വേണ്ട രീതിയിലുള്ള ശ്രദ്ധ പുലർത്താനോ കഴിയാത്തതുകൊണ്ട് വികസന രംഗത്ത് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് എത്രയോ വർഷം പിറകിലോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം. ഇവിടുത്തെ ആരോഗ്യ മേഖലയുടെ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ചങ്ങരംകുളത്തെ പ്രൈമറി ഹെൽത്ത് സെന്റർ, അതായത് ചിയാനൂരിലെ പ്രൈമറി ഹെൽത്ത് സെന്റർ വെറും ചങ്ങരംകുളത്തുകാരോ അല്ലെങ്കിൽ ആലങ്കോട് പഞ്ചായത്തുകാരോ അല്ല ഉപയോഗിക്കും. ഇത് തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലയുടെ ഒരു അതിർത്തി കേന്ദ്രമാണ്. അപ്പോൾ ഈ 3 ജില്ലകളിൽ നിന്നുള്ള നിരവധിയായ രോഗികൾ വന്നു പോകുന്ന എത്രയോ OP Q നിന്ന് പോകുന്നൊരു പ്രദേശം. അത് ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയെന്നൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ട് ഉണ്ടായിരുന്നു. പ്രഖ്യാപനത്തിലൊക്കെ അന്ന് ശ്രീരാമകൃഷ്ണന്റെ കാലഘട്ടത്തിൽ തന്നെ അത് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്ന പട്ടികയിലൊക്കെ ഉൾപ്പെടുത്തിയതാണ്. എന്നാൽ അങ്ങനെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യവും സ്ഥല സൗകര്യവും ഉള്ളൊരു ഹെൽത്ത് സെന്ററാണത്. പക്ഷെ ഇന്നീ സമയം വരെ അതിന് അത്തരത്തിലുള്ളൊരു സൗകര്യത്തിലേക്ക് ഉയർത്താൻ ഒരു പ്രാദേശിക ഭരണകൂടം ഇടപെട്ട് ഒരു നടപടിയും നടത്തി കഴിഞ്ഞിട്ടില്ല. ചങ്ങരംകുളം ടൗൺ സൗന്ദര്യവൽക്കരണം എന്ന് പറയുന്നത് വലിയ ബൃഹത്തായ പദ്ധതിയായി മന്ത്രി റിയാസിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തി വളരെ കൊഴുപ്പ് ഏകിയിട്ടാണ് നമ്മൾക്കൊക്കെ അതിൽ പങ്കാളികളായത്. അത് പാതി വഴി സ്തംഭിച്ചു നിൽക്കുകയാണ്. അത് സംസ്ഥാന സർക്കാർ നടത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇതിനു മുമ്പ് സിപിഎം ഈ പഞ്ചായത്ത് ഭരിക്കാനുണ്ടായ സമയത്ത് അവർ വെച്ച വലിയൊരു പ്രപ്പോസലായിരുന്നു bus bay cum shopping complex എന്ന് പറയുന്ന നമ്മുടെ ടൗണിലെ കെട്ടിടവും അവിടുത്തെ ബസ് ബേയും. അന്ന് പറയുന്നൊരു കാര്യമായിരുന്നു, വില്ലേജ് ഓഫീസിന് സ്വന്തമായ ഒരു സ്ഥലം അനുവദിച്ച് വില്ലേജ് ഓഫീസ് നിൽക്കുന്ന സ്ഥലവും ആ പ്രദേശവും അക്വയർ ചെയ്തുകൊണ്ട് ടൗണിലെ വലിയൊരു ബസ് സ്റ്റാൻഡ് സൗകര്യത്തോടു കൂടി അത് മാറ്റുമെന്നുള്ളതിനെ കുറിച്ച് ഈ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 10 വർഷമായി നിരന്തരം അതിലെ റവന്യൂ വകുപ്പ്, ഇതിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലാം ഭരിക്കുന്നത് സിപിഎം ആണ്, ഇടതുമുന്നണിയുടെ മന്ത്രിമാരാണ്. പക്ഷേ ആ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും ഒരു നമുക്കൊക്കെ നഗരത്തിൻ്റെ വികസന കാര്യത്തിൽ അല്ലെങ്കിൽ ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ പദ്ധതി ഒരു നിലയിലും നീങ്ങാൻ കഴിയാതെ അവിടെ വില്ലേജ് ഓഫീസാണെങ്കിൽ വളരെ പരിമിതമായ സൗകര്യത്തിൽ വീർപ്പുമുട്ടുന്നു. വില്ലേജ് ഓഫീസിന്റെ കെട്ടിടമാണെങ്കിൽ ഏറ്റെടുക്കാനൊട്ട് കഴിഞ്ഞിട്ടില്ല, അവിടെ സ്വന്തമായ ഒരു കെട്ടിടം പണിയാനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം വില്ലേജ് ഓഫീസ് കെട്ടിടം അവർ തന്നെ അവിടെ പുതിയ കെട്ടിടം പണിയാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ ടൗണ് വികസന കാര്യത്തിലും വളരെ പരാധീനതയിലാണ്.
പ്രാദേശിക വികസനത്തിന് ഉപയോഗിക്കേണ്ട പഞ്ചായത്ത് തനത് ഫണ്ട് വകമാറ്റിയാണ് പഞ്ചായത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ചതെന്നും ജലജീവൻ പദ്ധതിക്കായി പൊളിച്ച ഗ്രാമീണ റോഡുകൾ അടക്കമുള്ള മുഴുവൻ റോഡുകളും തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ജനങ്ങളുടെ യാത്രാ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നും യുഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ അതീവ ദയനീയമാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും മെയിൻ്റനൻസ് നടത്തേണ്ട അല്ലെങ്കിൽ പുനർനിർമ്മിക്കേണ്ട റോഡുകളൊക്കെ തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ പഞ്ചായത്തിൽ മെയിൻ്റനൻസ് അനുവദിച്ചു കൊടുക്കുന്ന ഓരോ വർഷവും ഓരോ ജനപ്രതിനിധികൾക്കും ഓരോ ഗ്രാമപഞ്ചായത്തിലേക്കും അതത് പ്രദേശത്തെ മെയിൻ്റനൻസിന് അനുവദിക്കുന്ന തുക ഈ പഞ്ചായത്ത് ഭരണസമിതി ഓരോ വർഷവും വെട്ടിച്ചുരുക്കി ഇപ്പൊ നാമമാത്രമായ തുക മാത്രമാണ് അതിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ് കുഴപ്പം? പ്രധാനപ്പെട്ട റോഡുകളിലെ കുണ്ടും കുഴിയും അടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷം. ഈ പഞ്ചായത്തിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ സ്ഥലമേറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലൈഫ് മിഷന്റെ ഫ്ളാറ്റ് സമുച്ചയ പദ്ധതി. നമ്മുടെ പോലീസ് സ്റ്റേഷനോട് ചേർന്ന സർക്കാർ കെട്ടിടത്തിൽ പണി കഴിപ്പിച്ച ഫ്ളാറ്റ് സമുച്ചയം ചെന്ന് നോക്കിയാൽ ഒരു കന്നുകാലിയെ പോലും കെട്ടാൻ കഴിയാത്ത രീതിയിലുള്ള വളരെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയാണ് അതിൻ്റെ പിന്നിൽ നടക്കുന്നത്. എന്നാലോ ആ നിർമ്മാണ പ്രവൃത്തിയും എവിടെ എത്തി എന്ന് ചോദിച്ചാലും ഉത്തരം പറയാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണ്. അത് ആഗ്രഹിച്ചു കഴിയുന്ന എത്രയോ ആളുകൾക്ക് ഈ പഞ്ചായത്തിൽ ലൈഫിന്റെ അപേക്ഷ കൊടുക്കുന്നവരോട് അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട അപേക്ഷ കൊടുക്കുന്നവരോട് ചൂണ്ടിക്കാണിച്ച് നമ്മുടെ ലൈഫിന്റെ ഫ്ളാറ്റ് കെട്ടിടം പണി തുടങ്ങുന്നു, കിട്ടിയാൽ ഉടനെ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പറയാൻ തുടങ്ങിയിട്ട് വർഷം 5ആയി, ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു നിർമ്മാണ പ്രവൃത്തിയുടെ
ഭരണം കയ്യിലുണ്ടായിട്ടും 5 വർഷം പൂർത്തിയാക്കിയ പഞ്ചായത്ത് ഭരണസമിതിക്ക് തകർന്നു കിടക്കുന്ന വില്ലേജ് കെട്ടിടത്തിന്റെ സാങ്കേതിക തടസ്സങ്ങൾ നീക്കാൻ കഴിഞ്ഞിട്ടില്ല.
നാളെയൊക്കെ ആയിട്ട് പഞ്ചായത്തിൻ്റെ കെട്ടിടം ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുക, അതിൽ സന്തോഷമേ ഉള്ളൂ. ഭരണസിരാകേന്ദ്രം അതിൻ്റെ ആസ്ഥാന മന്ദിരം എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ആവശ്യകത അതൊക്കെ ഉണ്ട്, അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യാം. പക്ഷെ ഇന്നിവിടെ ഈ 3-3.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ പഞ്ചായത്തിലെ റോഡിൻ്റെയും അതേപോലെ തന്നെ വഴിവിളക്ക് മറ്റുള്ള കാര്യങ്ങൾ വെച്ച് വളരെ ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ജലനിധി പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ റോഡുകൾ മുഴുവൻ പൊളിച്ചു. PWD road പൊളിച്ചു, പഞ്ചായത്ത് റോഡ് പൊളിച്ചു. ഈ റോഡുകൾ പൊളിച്ചത് റോഡുകൾ PWD ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും വാട്ടർ അതോറിറ്റി ഇവരൊരു 3 മാസക്കാലോ മറ്റോ ആണ് അതിന് സമയം വെച്ചുകൊണ്ട് എഗ്രിമെന്റ് വെച്ച് ഇത് പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് എഗ്രിമെന്റ് വെച്ച് റോഡ് പണി നടക്കുന്നത്. വർഷങ്ങൾ ആയിട്ട് പോലും അത് പൂർത്തീകരിക്കാൻ, അത് നോക്കാൻ അതിന് ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്തോ അത് മറ്റ് ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറല്ല.
ചങ്ങരംകുളം അങ്ങാടിയിലെ സ്ഥിതി ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ലോക്കൽ റോഡുകളൊക്കെ.
കോടികൾ മുടക്കി ചങ്ങരംകുളം ടൗണിൽ ആരംഭിച്ച വികസന പദ്ധതികൾ ഇഴഞ്ഞു നീങ്ങുകയാണെന്നും ഇതുമൂലം കച്ചവടക്കാർ പലരും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലാണെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിലെ മുഴുവൻ തെരുവ് വിളക്കുകളും അണഞ്ഞുകിടക്കുകയാണെന്നും നിരവധി ജനകീയ പ്രശ്നങ്ങൾ നിലനിൽക്കെ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായും ലക്ഷങ്ങൾ മുടക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതിയെന്നും നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ ഇപ്പോൾ 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ ഒരുക്കുന്നു. ഇതാണ് വികസനം. വികസനം യുഡിഎഫിന്റെ പഞ്ചായത്ത്, യുഡിഎഫ് ഭരിച്ചിരുന്ന പഞ്ചായത്ത്, ഒരുപാട് വികസനങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ പഞ്ചായത്തുണ്ട്. പഞ്ചായത്ത് മെമ്പർക്കന്മാർക്ക് ഇരിക്കാനും ശീതളമായ റൂം മുറികളിൽ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ യുഡിഎഫിനെ കുറിച്ച് വരുന്ന ഒരു പരാതികൾ. അത് ഞങ്ങൾക്ക് പ്രശ്നമുള്ളതല്ല. കാരണം ഇവിടെ ഈ പഞ്ചായത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതിന് എം എം കുഞ്ഞാലിനാജി പ്രസിഡന്റായിട്ട് വന്ന ആദ്യത്തെ പഞ്ചായത്ത്. അദ്ദേഹം 21 കൊല്ലക്കാലം ഇവിടെ പഞ്ചായത്തിൽ ഭരിച്ചപ്പോൾ ആ പഞ്ചായത്തിന് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉള്ളതാണ്. ആയുർവേദ ഇന്നത്തെ സാഹചര്യം എന്നല്ല, അന്ന് 5000 രൂപയിൽ മീതെ ഒരു പഞ്ചായത്തിന് ചെലവഴിക്കാൻ കഴിയില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് ഒരേക്കർ സ്ഥലം, അത് കുഞ്ഞാലിനാജിയും കുട്ടൻ നായരൊക്കെ ബന്ധപ്പെട്ട ഭരണസമിതി കഥാപ്രസംഗം നടത്തി ഫണ്ട് സ്വരൂപിച്ചിട്ടാണ് ആ സ്ഥലം വാങ്ങിച്ചത്. അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിന്റെ സ്ഥലം, അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ബന്ധപ്പെട്ട എല്ലാ എല്ലാ സ്ഥാപനങ്ങൾക്കും കൂടെ സ്ഥലങ്ങളുണ്ട്. ഏറ്റവും അവസാനം അഷ്റഫ് കോക്കൂർ പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോഴാണ് റെഗുലേറ്റർ മാർക്കറ്റിന്റെ കെട്ടിടം ലേലം ചെയ്ത് പോകാൻ നിൽക്കുന്ന സ്ഥലം ലേലം ചെയ്യാൻ പോകുന്ന പഞ്ചായത്ത്, ഞാനന്ന് പഞ്ചായത്ത് ഭരണസമിതി മെമ്പറാണ്. ഞങ്ങളത് സ്റ്റേ ചെയ്ത് ഹൈക്കോടതി പോയി സ്റ്റേ ചെയ്തിട്ടാണ് ഇപ്പോൾ ബസ് സ്റ്റാൻഡിന്റെ ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ള സ്ഥലം അത് ഇതിന് വാങ്ങിച്ചത്, ഈ പഞ്ചായത്തിന് വാങ്ങിച്ചത്.
ജനകീയ പ്രശ്നങ്ങളെ അവഗണിച്ച് പഞ്ചായത്ത് നടത്തുന്ന തെറ്റായ സമീപനങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നമുക്കതിൽ മറ്റുള്ള കാര്യങ്ങളോട് സൂചിപ്പിക്കും പറയാനുള്ള ഒരു പോയിന്റ്, പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ 3 കോടി രൂപയാണ് ഈ കെട്ടിടത്തിന് ചെലവഴിച്ചിട്ടുള്ളത്. ഈ കെട്ടിടം ടെൻഡർ ചെയ്തുകൊണ്ടല്ല, അക്രഡിറ്റഡ് ഏജൻസിക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് സർക്കാർ തലത്തിലും എല്ലാ തലത്തിലും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അക്രഡിറ്റഡ് ഏജൻസിക്ക് കൊടുക്കുമ്പോൾ അവരുണ്ടാക്കുന്ന എസ്റ്റിമേറ്റ് എ ഒപ്പിടുന്ന ഒരു സാഹചര്യം അവർക്ക് വേണ്ട താല്പര്യത്തിൽ ചെയ്യുന്നു. അത് അങ്ങനെ കൊടുക്കുന്നത്, ഇത് കോമ്പറ്റീറ്റീവ് ടെൻഡർ ആയിരുന്നെങ്കിൽ എങ്ങനെ വന്നാലും 15% കുറവിൽ കരാറുകാർ തരാൻ തയ്യാറാണ്. പക്ഷെ ഇതാ എസ്റ്റിമേറ്റ് തുകയെക്കാളും 10% വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്നാണ് ഞങ്ങൾ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അത് ഞങ്ങൾ എന്തായാലും വിവരാവകാശ നിയമപ്രകാരം അത് ചോദിക്കാനും അത് അന്വേഷിച്ച് അതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്.
യുഡിഎഫ് നേതാക്കളായ പി പി യൂസഫ് അലി, സിദ്ദിഖ് പന്താവൂർ, ഷാനവാസ് വട്ടത്തൂർ, എ കെ അൻവർ, രഞ്ജിത്ത് അടാട്ട് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CNTV, Changaramkulam.